ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണോ? സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്നിപ്പോൾ ഞാനുള്ളത് മോനാൻ ഹോസ്പിറ്റലിൻ്റെ പാർക്കിങ്ങിലാണ് ഉള്ളത്. ഉമ്മ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഇന്ന് സമയം രാവിലെ നേരത്തെ ആയിക്കണു, കുറച്ച് നേരത്തെ ഇന്ന് ഇറങ്ങിയിരുന്നു. കാരണം ഉമ്മാടെ എൻഡോസ്കോപ്പിയാണ്, സ്കാനിങ് ആണ്, ബ്ലഡ് ടെസ്റ്റ് ആണ്. അപ്പോൾ ഏതുമ്മ നേരത്തും ജെസ്സിയുടെ ഉമ്മ കേട്ടോ. ഇനിയിപ്പോൾ ഒരു ഇത് വേണ്ട, രണ്ടും ഒരേ മാതിരി തന്നെ, പക്ഷെ അങ്ങനെയല്ല, പേര് ആളെ മനസ്സിലാവണല്ലോ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എൻഡോസ്കോപ്പി, സ്കാനിങ്, ബ്ലഡ് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഉമ്മാടെ ഈ പ്രശ്നത്തിന് എന്താ കാരണം എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളത് പാർക്കിങ്ങിലാണ്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള വിവരങ്ങൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കി വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. പിന്നെ അമ്മ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ നമുക്ക് പോയി നോക്കാം എന്തായാലും. രണ്ട് മൂന്ന് ബ്ലഡ് ടെസ്റ്റും സ്കാനിങ്ങും കൂടിയും ചെയ്യാണ്ട് അതിന് വേണ്ടി ഞങ്ങൾ പോവുകയാണ്. എൻഡോസ്കോപ്പിക്കുള്ളത് കൊടുത്തിട്ടുണ്ട്, ഇത് വിളിക്കും ഇപ്പോൾ. എൻഡോസ്കോപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്തു, സ്കാനിങ്
എൻഡോസ്കോപ്പി കഴിഞ്ഞിട്ട് ഉമ്മാൻ്റെ മുഖം ആകെ മാറി.
കഴിഞ്ഞു. അങ്ങനെ എൻഡോസ്കോപ്പി കഴിഞ്ഞു. ഏ എന്തേ ഇടങ്ങാറുണ്ടാന്നോ? അതൊക്കെ അറിയാലോ ഇടങ്ങാറുണ്ടാവുന്ന്. അത് കുഴപ്പമൊന്നുമില്ല, നമുക്ക് അസുഖം കണ്ടെത്താനല്ലേ, കുഴപ്പമില്ല. ഇനി ചെയ്യൊന്നും വേണ്ടല്ലോ. റിസൾട്ട് കിട്ടിയാലേ നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുമല്ലോ. സ്കാനിങ്ങിൻ്റെയും ബ്ലഡ് ടെസ്റ്റിൻ്റെ ഒക്കെ റിസൾട്ട് കിട്ടി. ഇനി എൻഡോസ്കോപ്പിൻ്റെ റിസൾട്ട് അവിടെയാണ്, അതും കൂടിയും കാണിച്ചിട്ട് മേടിച്ചിട്ട് ഡോക്ടറെ കാണിക്കണം.
മരുന്ന് വാങ്ങി പുറത്തിറങ്ങിയപ്പോൾ ഭയങ്കര ദാഹം. ചായ കുടിച്ചത് പതിനൊന്ന് മണിക്കാണ്. ഉച്ചയായപ്പോൾ വിശപ്പൊന്നുമില്ല, പക്ഷെ വെള്ളത്തിന് നല്ല ദാഹമാണ്. അപ്പോൾ ലൈം കുടിച്ചു.
ഞങ്ങളിതാ മെഡിസിനൊക്കെ വാങ്ങിയിട്ട് ഇതാ പുറത്തിറങ്ങിക്കണം. ഉമ്മാന്റെ എപ്പോഴാ മുഖം ഒന്ന് ശരിയായത് അല്ലേ? അത് അറക്കിയിട്ട് അല്ലേ, ശ്വാസം കിട്ടാതായിട്ട് ഉമ്മാന്റെ കണ്ണിന്ന് ഇങ്ങനെ വെള്ളം വരുന്ന. അപ്പൊ ഇപ്പൊ ശരിയായി, ഇപ്പൊ ലെവലായി വരുന്നു. ഇപ്പൊ നിങ്ങൾക്ക് സമാധാനമായോ? പറയും.
ആഹ് സമാധാനായി.
ഏ കാരണം ചെറിയൊരു പ്രോബ്ലം ഉള്ളത്, അതിന് ഈ മെഡിസിൻ നമുക്ക് സെറ്റിലാക്കാം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഏ അപ്പോ എന്താ പറയാ, സന്തോഷമുണ്ടല്ലേ? ഏ കുഴപ്പങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞപ്പോ.
ആഹ് ഉം നീർക്കെട്ടുണ്ട്.
ആ നീർക്ക് അതൊക്കെ നമുക്ക് മെഡിസിൻസിമ്മ മാറ്റാൻ പറ്റുന്ന കാര്യമാണ്. അപ്പൊ നമ്മൾ മെഡിസിൻസിമ്മ മാറ്റും, അതെന്തായാലും തീർച്ചയായിട്ടും നമ്മള് മെഡിസിൻ തന്നെ മാറാൻ പറ്റിയതായതുകൊണ്ട് ഉമ്മാക്ക് നല്ല സന്തോഷമുണ്ട്. ഇപ്പൊ ഞങ്ങൾ ഞങ്ങൾ രാവിലെ ഒന്നും ചായ കുടിച്ചിരുന്നില്ല. ഉമ്മാക്ക് ഇന്നലെ മുതലേ പറ്റൂല. ഞാൻ നേരത്തെ നീച്ചു പോന്നിക്കണു, ഒന്നും കഴിച്ചില്ല. എനിക്ക് രാവിലെ തന്നെ കഴിക്കാൻ പോയില്ല, ഞങ്ങൾക്ക് ധൃതി ഉണ്ടായിരുന്നു, കാരണം പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവിടെ എത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പത്ത് പതിനൊന്ന് മണിയായില്ല ചായ കുടിച്ചപ്പോ നമ്മള് ആ പതിനൊന്ന് കഴിഞ്ഞിരിക്കണം.
പതിനൊന്നാ കഴിഞ്ഞിക്കണു.
അങ്ങനെ ചായ കുടിച്ച് ഡോക്ടറെ കാണിച്ച് ഒരുപാട് ടെസ്റ്റുകളുണ്ട്.
കൊറേ നേരം ഇരുന്നില്ലേ?
ഇത് ഫുള്ള് ടെസ്റ്റുകളാണ്. സ്കാനിങ്, ബ്ലഡ് ടെസ്റ്റ്, എല്ലാ ടെസ്റ്റും.
പിന്നെ അവിടെ
അവിടെ നോട്ടെ, അവിടേക്കൊന്നും വേണ്ട. പിന്നെ സ്കാനിങ്, ബ്ലഡ് ടെസ്റ്റ്, പിന്നെ മലം ടെസ്റ്റ്, പിന്നെ എൻഡോസ്കോപ്പി, ഒരുപാട് ടെസ്റ്റുകൾ, ഒരുപാട് ഹെവി കോസ്റ്റുള്ള ടെസ്റ്റുകളും പിന്നെ കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രശ്നങ്ങളില്ല എന്നുള്ള ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടാണുള്ളത്. അത് നമുക്ക് മെഡിസിനുമേ സെറ്റിൽ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഉമ്മാൻ്റെ നരമ്പിൻ്റെ പ്രശ്നങ്ങളാണെങ്കിൽ നമ്മൾ വേറെ ഡോക്ടറെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ മരുന്ന് ഈ മരുന്ന് കുടിച്ചിട്ട് കുറയുണ്ടോ നോക്കിയാൽ, അല്ലെങ്കിൽ നമുക്ക് മറ്റേത് കൂടി ട്രൈ ചെയ്യാറ്റില്ല. അവരെല്ലാം പാടെ കുടിച്ച് കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ അമ്മ എൻ്റെ അമ്മക്ക് കണ്ടില്ല, ഒരുപാട് മരുന്ന് കുടിച്ചിട്ട് ഉമ്മ നീച്ച് നടക്കണില്ല.
നമുക്ക് കൈ കാല്
ഏഹ് ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാലോ എങ്ങനെ താളം തെറ്റി ഉഗ്ഗല്ലേ. അപ്പോൾ അതുപോലെ ഒരുപാട് ആ അത് അത് നമുക്ക് നമ്മൾ പറഞ്ഞിരുന്നല്ലോ.
ഇപ്പൊ ഈ നിസ്കരിച്ചാലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പം അതുപോലെ മരുന്ന് കൂടുതൽ കുറക്കാൻ നോക്കി. ഇപ്പം ഞാൻ ഉമ്മാക്ക് ഇപ്പോൾ ഉറക്കമില്ലാത്തതുകൊണ്ട് ഉറക്കത്തിന് ഗുളികയും തുടങ്ങി.
അതെ,
ആ ഉമ്മാക്ക് നരമ്പിന്, കാരണം ഉമ്മാക്ക് അങ്ങനെ ഇന്നലെ എത്ര മരുന്നാ എഴുതിക്കണ അറിയാം.
ഇന്നലെ എന്തൊക്കെ ടെസ്റ്റ് എടുത്ത്?
ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിരുന്നല്ലോ.
എല്ലാ ടെസ്റ്റും എടുത്തോ?
ഇല്ല, ഇന്നലെ ടെസ്റ്റുകൾ എടുത്തിട്ടില്ല. അതെടുത്തു, എന്താ പറയാ, ക്രിയാറ്റിനും ഇതൊക്കെ എടുത്തു. സാധാ ടെസ്റ്റുകൾ, വലിയ ടെസ്റ്റ് ചെയ്തിട്ടില്ല. ഷുഗർ ടെസ്റ്റൊക്കെ ചെയ്തിരിക്കുന്നത്, ഷുഗർ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ മക്കളെ. ഏഹ് അപ്പം നമ്മളിനി വീട്ടിലേക്ക് പോവുകയാണ്. ഇപ്പോൾ വിശക്കണില്ല, കാരണം പതിനൊന്ന് മണിക്കാണ് ചായ കുടിച്ചത്. പതിനൊന്നരക്ക് ഞാൻ പൊറാട്ട എന്നത് ഇനിയിപ്പോൾ ഒന്ന് പൈച്ചണേ ഉണ്ടാവില്ല, വെള്ളം അങ്ങനെ കുടിച്ചാൽ മതി.
വെള്ളം കുടിച്ചോ നല്ലോണം, അല്ലെങ്കിൽ.
ആ അപ്പോൾ ഞങ്ങളിതാ അപ്പോൾ നമുക്ക് പോയേക്കാം. എനിക്ക് എത്തിയപ്പോൾ ഉമ്മ ഒരു ഗിഫ്റ്റ് തന്നു. ഇന്നലെ ചോദിച്ചിരുന്നു എന്നോട്, ഉമ്മ ബർത്ത്ഡേക്ക് ഉമ്മാൻ്റെ വക ചെറിയൊരു മോതിരം കിട്ടിയിട്ടുണ്ട്, സന്തോഷമുണ്ട്. ഏഹ് ചെറുതാണല്ലോ എന്താണ് വലിയൊരു സന്തോഷം. ഏഹ് ഇന്നലെ ചോദിച്ചിരുന്നു എവിടെയാണ് എന്താ. അപ്പോൾ പണ്ട് പറഞ്ഞിരുന്നതാണ് ഞാൻ മോതിരത്തിനെ കുറിച്ചിട്ട്. അപ്പോൾ എനിക്ക് മോതിരം നല്ല ഇഷ്ടമാണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരു മോതിരം സമ്മാനമായിട്ട് കിട്ടി, സന്തോഷം, വളരെയധികം സന്തോഷം. അപ്പോൾ ഞാൻ ഈ വേദി വേളയിൽ അത് ഞാൻ പങ്കുവെക്കുകയാണ്. പോണ വഴിക്കാണ് തന്നത്. അപ്പോൾ ഞാൻ വണ്ടി നിർത്തിയിട്ട് വീഡിയോ എടുത്തതാണ്. ഇൻഷാ അള്ളാ. ആ വീട്ടിലേക്ക് എത്തി, ഭക്ഷണം കഴിച്ചു വീട്ടിൽ നിന്ന്. ഉം ഇപ്പൊ എന്താ വീട്ടിലുണ്ട്. അപ്പൊ അങ്ങനെയാണ് വിശേഷങ്ങൾ. ഉമ്മാക്ക് ഭയങ്കര സന്തോഷം. എന്താ പറയാ, കുഴപ്പം അധികമൊന്നുമില്ല, ചെറിയ ബുദ്ധിമുട്ടുകളുള്ളൂ. നമുക്ക് മരുന്ന് മാറണം, ടെൻഷൻ അടിക്കണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെ അപ്പൊ പിന്നെ കുറേയൊക്കെ റാത്തായി. പിന്നെ കുറച്ചുകൂടി പ്രശ്നങ്ങളുണ്ട്, അത് നമുക്ക് ഇൻഷാ അള്ളാ ഒക്കെ മരുന്ന് കുടിച്ചാൽ മാറണ തന്നെയാണ്. ആ മാറട്ടെ, ആമീൻ. പിന്നെ ഉമ്മാടെ ഗിഫ്റ്റ് കിട്ടിയതാണ് ഈ മോതിരം. ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല, എന്നോട് ചോദിച്ചിരുന്നു എനിക്ക് മോതിരം നല്ല ഇഷ്ടമാണെന്ന് അറിയും. അപ്പോൾ എന്തായാലും സന്തോഷമുണ്ട് ഉമ്മാക്കത്. എന്താ പറയുക, ഭയങ്കര സന്തോഷത്തോടെ വാങ്ങിച്ചതാണ്. ഞാൻ പറഞ്ഞിരുന്നു പൈസ ഒന്നും ഇല്ലാത്ത പൈസ ഒന്നും ചിലവാക്കരുത്, ആവശ്യമില്ലാതെ അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും ഉമ്മാടെ സന്തോഷം കുഴപ്പമില്ല, നമ്മളത് സ്വീകരിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ വീഡിയോ നമ്മൾ ഫുള്ളായിട്ട് ഞാൻ അതിൽ കവർ ചെയ്തിട്ടില്ല. കാരണം ചില രംഗങ്ങളൊക്കെ എന്താ പറയുക, അവർ എൻഡോസ്കോപ്പി ഒക്കെ ചെയ്തിട്ട് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. പിന്നെ ചില ഭാഗങ്ങൾ ഞാൻ ഫുള്ളായിട്ട് ഞാൻ ഷൂട്ട് ചെയ്യില്ല, കാര്യങ്ങൾ നിങ്ങൾ അറിയിക്കുക, അല്ലെങ്കിൽ കാര്യത്തിൻ്റെ പ്രാധാന്യമുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിയിക്കുക എന്നുള്ള രീതിയിലാണ് വീഡിയോ ചെയ്തത്. വീഡിയോ അങ്ങനെ എല്ലായിടത്തും കാ- അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട് ഇൻഷാല്ല. അപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ വഴിയെ ചെയ്യുന്നുണ്ട് എല്ലാ കാര്യങ്ങളും ഇൻഷാല്ല. അപ്പം എല്ലാവരും ദുവാ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. പിന്നെ ആ ഓ വേറെ കാര്യം പറയാൻ മറന്നു. അതേമാതിരി ഇന്നലെ ഒരു ഗിഫ്റ്റ് എനിക്ക് കിട്ടി. എന്ത്, നമ്മളെ ഷാനു വന്നിരുന്നു, നമ്മൾ അൻവർ ഷാനു അല്ലേ, അൻവർ ഷാനും ദാഹിറും. അപ്പോൾ ആ വീഡിയോ എൻ്റെ കറക്റ്റ് ഞാൻ ചെയ്- ചെയ്യൂല എന്ന് പറഞ്ഞ കാര്യമായിരുന്നു, പക്ഷേ അവർ കൊണ്ടുവന്നതാണ്. അപ്പോൾ ആ വീഡിയോ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് പോയി കണ്ടാൽ മതി ഇൻഷാല്ലാ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.